ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി മുതൽ ഡിസംബർ മാസം ആറാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് പറയുന്നത്. ഈ ആഴ്ചത്തെ പ്രധാന വിശേഷ ദിവസങ്ങൾ അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യുമ്പോൾ ഡിസംബർ മാസം ഒന്നാം തീയതിയാണ് ഏകാദശി. ഡിസംബർ മാസം രണ്ടാം തീയതിയാണ് പ്രദോഷം. ഏകാദശി വ്രതം എടുക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ തലേ ദിവസം ഒരിക്കൽ വ്രതമൊക്കെ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ എടുക്കുന്നതും പുണ്യമാണ്, ശ്രേയസ്കരമാണ്. കടങ്ങൾ വീടുന്നതിനും പലവിധ നേട്ടങ്ങളും വന്നു ചേരുന്നതിനും അത് ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. പ്രദോഷം എടുക്കുന്നതും വളരെ ഉത്തമമാണ്. രണ്ടാം തീയതിയാണ് പ്രദോഷം, ഡിസംബർ രണ്ടാം തീയതി. ശ്രീ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുന്നതും ദാനധർമാദികളൊക്കെ ചെയ്യുന്നതും ദോഷങ്ങൾ ഇല്ലാതെയാണ്. ഡിസംബർ നാലാം തീയതിയാണ് പൗർണമി. പൗർണമി ദിവസം ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി പൗർണമി പൂജയിലൊക്കെ പങ്കെടുക്കുന്നതും അതുപോലെ തന്നെ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നതും ഒക്കെ വളരെ ഉത്തമമാണ്. പിതൃക്കളെ പ്രാർത്ഥിക്കുന്നതും. അന്നാണ് കാർത്തിക ദിവസം. കാർത്തിക ദീപം തെളിയിക്കുക, അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. കുമാരനെല്ലൂർ തൃക്കാർത്തിക ഉത്സവം, അത് അന്നേ ദിവസം കുമാരനെല്ലൂർ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ജ്യോതിഷ കാര്യങ്ങളിലേക്ക് വാരഫലത്തിലേക്ക് കടക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യസമ്പൂർണമായ ആഴ്ച. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ മറ്റ് സന്തോഷകരമായ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനൊക്കെ അവസരം വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉള്ള സമയമാണ്. എന്നിരുന്നാലും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. അതിന് ജാഗ്രത വേണം. കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും ധനം ചെലവാക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അധികമായ ധന വ്യയം ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. കുടുംബത്ത് പൊതുവെ സമാധാനപരമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും.
ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഇടവം രാശിക്കാർക്ക് ദൈവാധീനമുള്ള ഒരു സമയമാണ്. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഉഷ്ണസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകുവാൻ വളരെ സൂചനയുണ്ട്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായിട്ടൊക്കെ. ഭക്ഷണ കാര്യങ്ങളിൽ വളരെ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് മെഡിസിനൊക്കെ കഴിക്കുന്ന കാര്യത്തിൽ. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിനും തിരിച്ച് ലഭിക്കുന്നതിനും സൂചനയുണ്ട്. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും വളരെ നല്ല സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര തൃപ്തികരമായിരിക്കുന്ന സമയമല്ല. കുടുംബത്ത് കലഹങ്ങൾ ഉണ്ടാകുന്നതിനോ ദാമ്പത്യ ജീവിതം കലുഷിതമാകുന്നതിനോ ഒക്കെ സൂചനയുള്ളതിനാൽ വാക്കുകൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ക്ഷമയോടുകൂടി സത്യസന്ധമായ രീതിയിൽ മാത്രമേ കാര്യങ്ങളിൽ ഏർപ്പെടാവൂ. തൊഴിൽ രംഗത്തെ വിജയങ്ങളൊക്കെ വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുവാൻ യോഗമുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നും സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു ആഴ്ചയാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും രാശ്യാധിപന്റെ സ്ഥിതി അനുസരിച്ച്. കടങ്ങളൊക്കെ വീടുന്നതിനും നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുന്നതിനും സൂചനയുണ്ട്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. തൊഴിൽപരമായ വിജയങ്ങളൊക്കെ ഉണ്ടാകും. അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടുവാൻ പാടില്ല. കുടുംബത്ത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് കാലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യസമ്പൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും അഭിവൃദ്ധിയുടെ സമയമാണ്. കൃഷി കാര്യ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സന്ദർഭം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശിയിൽ സർവേശ്വരകാരകനും ഭാഗ്യാധിപനും കൂടിയായിരിക്കുന്ന ഒമ്പതാം ഭാവാധിപനായിരിക്കുന്ന വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. പൂർണ്ണമായ ദൈവാധീനമുണ്ട്, ഐശ്വര്യങ്ങളുണ്ട്, വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാതെ ഇരിക്കുക. കഴിവതും വന്നു ചേരുന്ന ധനം പാഴാകാതെ ആഡംബര കാര്യങ്ങൾക്കോ ആവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങുന്നതിനും വിനിയോഗിക്കാതെ സംരക്ഷിച്ച് നിർത്തിയാൽ അധിക സാമ്പത്തിക പ്രശ്നം പ്രതിസന്ധികളൊന്നും ഉണ്ടാകുന്നില്ല. കടങ്ങളൊക്കെ വീടുന്നതിനും യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരോ മറ്റ് വ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ഒരു ആഴ്ച. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ക്ഷമയും വിട്ടുവീഴ്ചയും വേണ്ട ഒരു ആഴ്ചയാണ്. ഏറ്റവും ദുർഘടം പിടിച്ചത് രാശിയിൽ തന്നെ കേതു നിൽക്കുന്നു. ഒരു കാര്യവുമില്ലാതെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ശ്രേയസിനും യശസ്സിനും ഹാനികരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പലവിധത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അനൈക്യതകളും പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ കോടതി കയറുന്നതിനോ ഒക്കെയുള്ള സൂചനയാണ്. വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമുള്ള സമയം. തൊഴിൽപരമായ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുകയോ ഒക്കെ ചെയ്യുവാൻ സൂചനയുണ്ട്. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുവാൻ എഴുതുന്നവർക്കും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും പാസ്സാകുന്നതിനും ഒരു ജോലി കരസ്ഥമാക്കുന്നതിനും അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. എല്ലാവിധ ഐശ്വര്യവുമുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കും ഒക്കെ നല്ല ഒരു ആഴ്ച. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സുഖസ്ഥാനത്തിൻ്റെയും നിവൃത്തിസ്ഥാനത്തിൻ്റെയും അധിപനായിരിക്കുന്ന ചൊവ്വ പതിനൊന്നാമിടത്ത് നിൽക്കുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് പ്രവർത്തിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യം ഈ ആഴ്ച സാധിക്കുവാൻ ഈ കന്നി രാശിക്കാർക്ക് യോഗമുണ്ട്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. ഭാഗ്യാധിപനും ധനസ്ഥാനത്തിൻ്റെ അധിപനുമായിരിക്കുന്ന ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് അവിടെ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ബുധനും രാശ്യാധിപനായിരിക്കുന്ന ബുധനും തൊഴിൽ സ്ഥാനാധിപനും ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ തൊഴിൽ ചെയ്ത് അപ്രതീക്ഷിതമായ ധനം നേടും എന്നുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമായ കാലം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ചില തടസ്സങ്ങളും ക്ലേശങ്ങളും ഓരോ രീതിയിലുള്ള മനപ്രയാസങ്ങളുമൊക്കെ സൂചിപ്പിക്കും.
തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഐശ്വര്യ സമ്പൂർണമായ ആഴ്ചയാണ്. വ്യാഴം പൂർണ്ണമായി അനുഗ്രഹിച്ച് നിൽക്കുമ്പോൾ രാശിയിൽ അവിടെ ഒൻപതാം ഭാവാധിപനായിരിക്കുന്ന ബുധനും സ്ഥിതി ചെയ്യും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രണ്ടിലെ സ്ഥിതി കൊണ്ടും ഉത്തമമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുവാൻ സൂചനയുണ്ട്. സംസാരം കൊണ്ടും പ്രവൃത്തിയിലെ നയം കൊണ്ടും ഒക്കെ സുഹൃത്തുക്കളെയും മേലധികാരികളെയും സഹപ്രവർത്തകരെയും കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും യോഗമുണ്ട്. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവുമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുള്ള ഒരു ഭാഗ്യമുള്ള ദൈവാധീനമുള്ള സമയമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് ഉത്തമമായ സമയം. കാര്യങ്ങൾക്ക് നീക്കുപോക്ക് ഉള്ള ഒരു ആഴ്ചയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം പൂർണ്ണമായിട്ടും ഉള്ള ഒരു സമയം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. മധ്യവയസ്കരായിരിക്കുന്നവർക്കോ മറ്റ് ആൾക്കാർക്കുമൊക്കെ തൊഴിൽ സംബന്ധമായ ചില ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് വിജയിക്കുവാൻ പറ്റുന്ന ഒരു സമയം. അതീവ ജാഗ്രതയും ശ്രദ്ധയും അലസത വിട്ട് പഠനത്തിൽ ശ്രദ്ധിക്കുകയും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴുമൊക്കെ ആവശ്യം. കുടുംബത്ത് പലവിധ പ്രശ്നങ്ങളും സൂചകമാണ്. അതുപോലെ തന്നെ തൊഴിൽ കാര്യത്തിലും മറ്റുള്ളവരുടെ സഹകരണം കുറയുന്ന ഒരു സമയം. കൃത്യനിഷ്ഠ പാലിക്കുകയും സമയകൃത്യത പാലിക്കുകയും സമയത്ത് തന്നെ ചെയ്തു തീർക്കുകയും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വേണ്ട രീതിയിലൊക്കെ ഗൗരവത്തിലെടുത്ത് കാര്യങ്ങൾ നീക്കേണ്ടതും വളരെ അനിവാര്യമാണ്. പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്ക് ഉത്തമം. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ വേണ്ട ഒരു ആഴ്ചയാണ്. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. പ്രത്യേകിച്ച് സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ജോലിക്കാരുണ്ട്. മിലിറ്ററിക്കാർ, പോലീസ് ഓഫീസേഴ്സ്, സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, ഇലക്ട്രിസിറ്റി ബോർഡിലൊക്കെ ജോലി ചെയ്യുന്ന, ലൈനിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, സാഹസികമായി വാഹനം കൈകാര്യം ചെയ്യുന്നവർ, അസമയത്ത് യാത്ര ചെയ്യുന്നവർ ഇവരൊക്കെ, അത് പ്രത്യേകിച്ച് ജലസംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും തൊഴിൽ രംഗത്ത് ജാഗ്രതയും ആവശ്യമാണ്. കുടുംബത്ത് പൊതുവെ സമാധാനവും സന്തോഷകരവുമായി. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് ഐശ്വര്യസമ്പൂർണമായ ഒരു ആഴ്ച. അഭീഷ്ടങ്ങളൊക്കെ സാധിക്കും. കലാകാരന്മാരായിരിക്കുന്നവർക്ക് നല്ല ഒരു സമയം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള സമയം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. സംസാരം കൊണ്ടും ചില നയം കൊണ്ടും കഴിവുകൊണ്ടുമൊക്കെ മറ്റുള്ളവരെ ആകർഷിക്കുവാനും വ്യാപാര വിപണന രംഗത്തും നിൽക്കുന്നവർക്കും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കുമൊക്കെ വിജയങ്ങൾ സാധിക്കും. പ്രത്യേകിച്ച് ക്ലാസ്സുകൾ എടുക്കുന്ന അധ്യാപകർ, മറ്റ് അനധ്യാപകർ, തൊഴിൽപരമായ രംഗങ്ങളിലൊക്കെ തൊഴിലുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ എടുക്കുന്നവർക്ക്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നവർക്ക്, പോലീസ് ഓഫീസേഴ്സിന് ഒക്കെ വളരെ നല്ല ഒരു ആഴ്ചയാണ്. ധൈര്യം ഒരു അല്പം കുറഞ്ഞിരിക്കുന്ന ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യസമ്പൂർണമായ സമയം. ഈ ജോബറായിട്ട് നിൽക്കുന്നവർക്കായാലും യുവതി യുവാക്കൾക്ക്, മധ്യവയസ്കർക്ക് ഒക്കെ വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനോ കാര്യങ്ങൾ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനൊക്കെ സാധിക്കുന്ന സമയം. തൊഴിൽ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും, പ്രസിദ്ധിയും വന്നു ചേരും. പ്രത്യേകിച്ച് കലാകാരന്മാരായിരിക്കുന്ന കലയുടെ ആവാന്തര വിഭാഗങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവർ വളരെയധികം നല്ല ഒരു ആഴ്ചയാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രത ആവശ്യമായിരിക്കുന്നു. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ഭക്ഷണകാര്യങ്ങളിലൊക്കെ കൃത്യനിഷ്ഠ വേണം. ഉദരസംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. പ്രത്യേകിച്ച് ദേഷ്യം വർദ്ധിക്കുന്നതിനോ ദമ്പതികളായിട്ടുള്ളവർക്ക് പലവിധത്തിൽ ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. കുടുംബത്തും അതുപോലെ തന്നെ ചില അപ്രതീക്ഷിതമായ സ്ഫോടനാത്മകമായ രീതിയിലുള്ള സംസാരങ്ങളും വെറുപ്പുകളുമൊക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ വന്നു ചേരുവാനും സൂചനയുണ്ട്. തൊഴിൽപരമായിട്ട് ഒരു അഭിവൃദ്ധിയൊക്കെ വന്നു ചേരുവാനും യോഗമുണ്ട്. ട്രാൻസ്ഫറോടുകൂടിയായാലും ഒരു പ്രൊമോഷൻ വന്നു ചേരുകയോ ശമ്പള വർധനവ് വന്നു ചേരുവാനും ഒക്കെ യോഗവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല ഒരു ആഴ്ച. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും തൃട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് രാശിയിൽ തന്നെ ശനി നിൽക്കുന്നു.
അപ്പോൾ പലതരത്തിലുള്ള കഷ്ടങ്ങൾ സൂചകമാണ്. കഷ്ടതകൾ, സാമ്പത്തിക നഷ്ടം, ആരോഗ്യനഷ്ടം, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുക, ജോലി നഷ്ടപ്പെടുക, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് നഷ്ടങ്ങളുടെ ഒരു സൂചനയൊക്കെ ഉണ്ട്. അലസത വിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രഥമമായ മാർഗം. സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൂടെ നിർത്തുവാൻ വളരെയധികം വിട്ടുവീഴ്ച അനിവാര്യമാണ്. പൊതുവെ കുടുംബത്ത് നന്നായി. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യ സമ്പൂർണമായ കാലം. ദേഷ്യമൊക്കെ ഒഴിവാക്കി മുൻപോട്ട് പോകേണ്ടതാണ്. ഏത് തൊഴിൽ ചെയ്യുന്നവരായാലും അതീവ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. അധിക ധനം കടം വാങ്ങാതെ ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ടോ കാർഷിക രംഗത്തൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അഭിവൃദ്ധികരമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ നന്നായിരിക്കുന്ന ഒരു ആഴ്ച. മറ്റ് ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്കായാലും ഒക്കെ അഭിവൃദ്ധികൾ ഉള്ള ഒരു സമയമാണ്. വാഹനകാരകനായ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് അപ്രകാരമാണ് കാണുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് കഷ്ടതകളൊക്കെ മാറുവാൻ തൊട്ടടുത്തുള്ള ക്ഷേത്രം, അത് അവരവരുടെ വീടിരിക്കുന്ന സ്ഥലത്തിന് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ദോഷങ്ങളൊക്കെ മാറുകയും ചെയ്യും. എല്ലാവർക്കും മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കും.